എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവും കേരള സമൂഹവും എന്നതാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഈ വാക്യം കേൾക്കാത്തവർ കേരളത്തിലെ മലയാളികൾ ഉണ്ടാവുകയില്ല. ഈ വാക്യം പറഞ്ഞത് നമ്മുടെ സ്വന്തം ശ്രീനാരായണ ഗുരു തന്നെയാണ്. 19-ാം നൂറ്റാണ്ടിലെയും 20-ാം നൂറ്റാണ്ടിലെയും കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ സാമൂഹിക കാര്യങ്ങളെക്കുറിച്ചും പഠിക്കുന്നവരെല്ലാം ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളതായിരിക്കും. കാരണം അത്രമാത്രം സ്വാധീനമാണ് നമ്മുടെ കേരള ജനങ്ങൾക്ക് വേണ്ടി ശ്രീനാരായണ ഗുരു നടത്തിയത്. അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു മഹത് വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലും കേരളത്തെ ഇത്രമാത്രം സ്വാധീനിച്ച വേറൊരാൾ കേരള സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം 1856 സെപ്റ്റംബർ 20-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലായിരുന്നു ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസത്തോട് വളരെയധികം ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു സംസ്കൃത അധ്യാപകനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അന്ധവിശ്വാസങ്ങളോടുമൊന്നും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നില്ല. പണ്ടുള്ളവർ ചെയ്യുന്ന അന്ധവിശ്വാസ പ്രവർത്തികളോടൊക്കെ വളരെയധികം എതിരായിരുന്നു ശ്രീനാരായണ ഗുരു എന്നത്. പണ്ടത്തെ കാലത്ത് നമ്മുടെ കേരള സമൂഹത്തെ രണ്ടായി തരംതിരിച്ചിരുന്നു, സവർണർ എന്നും അവർണർ എന്നും. നായർ, ബ്രാഹ്മണർ എന്നിവരെയൊക്കെ സവർണർ എന്നും അതിനു താഴെയുള്ളവരെ അവർണർ എന്നുമൊക്കെയായി ആയിരുന്നു തരം തിരിച്ചിരുന്നത്. അവർണർക്ക് വിദ്യാഭ്യാസത്തിനോടും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും ഒന്നും അവകാശമില്ലായിരുന്ന കാലമായിരുന്നു അന്ന്. അപ്പോൾ ശ്രീനാരായണ ഗുരു പഠിച്ചു വലുതായപ്പോൾ അന്ന് അവർണർക്ക് വേണ്ടി ക്ഷേത്രം പണിതു കൊടുക്കുകയാണ് ചെയ്തത്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയുമായി 40-ൽ പരം ക്ഷേത്രങ്ങളാണ് അദ്ദേഹം പണിതു കൊടുത്തത്. അതിനുശേഷം അവർണറായ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി വിദ്യാലയങ്ങളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു അവർണ ജാതിയിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിന് ഒരു മതപരമായ വിപ്ലവമായിരുന്നു 1888 ആ ശിവപ്രതിഷ്ഠ. ആ ശിവലിംഗവുമായി ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കാനിരിക്കുമ്പോൾ സവർണർക്ക് അത് ദേഷ്യമുണ്ടാക്കി. കാരണം പണ്ടത്തെ കാലത്ത് അവർക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രാഹ്മണർ അത് നിഷേധിച്ചു. അങ്ങനെ ശ്രീനാരായണ ഗുരു അതിൻ്റെ ഉത്തരം അവിടുത്തെ ഭിത്തിയിൽ എഴുതി വെക്കുകയാണ് ചെയ്തത്. മതപരം ജാതിയും മതവും ഒന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരിടമാണ് കേരളം എന്നത്.
തന്റെ മതപരമായുള്ള മുന്നേറ്റത്തിൽ മൂന്ന് കാര്യങ്ങളായിരുന്നു ശ്രീനാരായണ ഗുരു നോക്കിയിരുന്നത്. മതനശീകരണം, അന്ധവിശ്വാസ നശീകരണം, വിദ്യാഭ്യാസം വളർച്ച എന്നിവയൊക്കെയായിരുന്നു അത്. മതവും ജാതിയുമൊക്കെ നൃത്തം ചെയ്യുന്ന ഒരു കാലത്തായിരുന്നു ശ്രീനാരായണ ഗുരു ജീവിച്ചിരുന്നത്. അപ്പോളായിരുന്നു സ്വാമി വിവേകാനന്ദൻ നമ്മുടെ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. അതിനുശേഷമാണ് ശ്രീനാരായണ ഗുരു SNDP എന്ന സ്ഥാപനം തുടങ്ങിയത്. ശ്രീനാരായണ ഗുരു ധർമ്മ പരിപാലന യോഗം എന്നായിരുന്നു അതിന്റെ മുഴുവൻ നാമം. അതിനുശേഷം രവീന്ദ്രനാഥ് ടാഗോറും മഹാത്മാഗാന്ധിജിയുമൊക്കെ അത് വന്ന് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിന് വേണ്ടി ഇത്രയും അധികം സംഭാവന ചെയ്ത വേറൊരു വ്യക്തിയും 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലും അന്ന് ജീവിച്ചിരുന്നില്ല. കാരണം അത്രമാത്രം ആയിരുന്നു അന്ധവിശ്വാസങ്ങൾക്കെതിരെയും മതത്തിനെതിരെയും പ്രവർത്തിച്ചിരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.